ഉമ്മാൻ്റെ ഇന്നത്തെ ചോറും കൂട്ടാൻ എന്തൊക്കെ നോക്കിയാലോ മക്കളെ, ഉണക്കമീനും മുട്ടയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓപ്ഷൻ നിൽക്കുകയാണ് ഏത് വേണമെന്നുള്ളത്. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് പൊരിച്ച് കഴിക്കണം അപ്പം ഇന്ന്. അപ്പോൾ ഉണക്കമീൻ പൊരിച്ചാന്ന് കൂട്ടി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഉണക്കമീനായിട്ടൊന്ന് മാന്തൾ നമ്മൾ സ്വന്തമായിട്ട് പൊരിച്ചിട്ടാ, എന്നല്ല എന്ന് ഇടയ്ക്കൊക്കെ പൊരിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ അതാ മാന്തളാണെന്ന് ഉണ ഉണക്കമീനായിട്ടില്ല. പിന്നെ പപ്പടം, അതാ പപ്പടം നമ്മൾ പൊരിച്ചല്ല കേട്ടോ, പപ്പടം ഉമ്മ പൊരിച്ചെന്ന്. പിന്നെ നമ്മൾ ചെറിയുള്ളി കേട്ടോ, നമ്മളെ ഫേവറുകളൊന്നാണ് ചെറിയുള്ളി. അപ്പോൾ കറി അറിയണ കുമ്പളങ്ങ കറി, തക്കാളിയൊക്കെ ഇട്ട് അരച്ച് വെച്ച നല്ല അടിപൊളി നല്ല രസമുണ്ട് കേട്ടോ എന്തായാലും കറി കണ്ടപ്പോൾ തന്നെ. പിന്നെ മാങ്ങഞ്ചി നമ്മളെ പുളി ഇതൊക്കെ ഇട്ട് ഉർക്കപ്പുളിയൊക്കെ ഇട്ട് വെച്ചൊരു അച്ചാറും, ഓ അത് മതി കേട്ടോ, ആ അച്ചാറും മതി കേട്ടോ, വേറെ ഒന്നും വേണ്ട സത്യത്തിൽ കൂട്ടാൻ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കൂട്ടാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണാം.